Hi dears, plustwo thulyatha ഹിസ്റ്ററിയിലെ 6, 8 പാഠഭാഗങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. വിജയനഗര സാമ്രാജ്യം എന്ന ചാപ്റ്ററിൽ വിജയനഗര സാമ്രാജ്യത്തിന്റെ സംഭാവനകളാണ് ഏറ്റവും കൂടുതലായിട്ട് എസ്സേക്കൊക്കെ ചോദിച്ചിട്ടുള്ളത്. സഹോദരന്മാരായിട്ടുള്ള ഹരിഹരനും ബുക്കനുമാണ് വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചിട്ടുള്ളത്. ഈ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം ഹംപിയാണ്. ഇവിടെ 4 രാജവംശങ്ങളാണ് മാറി മാറിയിട്ട് സാമ്രാജ്യം ഭരിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് സംഗമ, തുളുവ, സാലുവ, അരവിഡു. ഇതൊക്കെ വൺ വേർഡൊക്കെ ആയിട്ട് ചോദിക്കാറുണ്ട് കേട്ടോ. സംഗമ, തുളുവ, സാലുവ, അരവിഡു. വിജയനഗര സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഭരണാധികാരിയായിരുന്നു കൃഷ്ണദേവരായർ. അദ്ദേഹം രാജകീയ പ്രൗഢിയുള്ള ഒരുപാട് കൊട്ടാരങ്ങളും ക്ഷേത്രങ്ങളൊക്കെ പണി കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വിജയനഗരത്തിലെ അസാര രാമസ്വാമി ക്ഷേത്രവും വിത്തലസ്വാമി ക്ഷേത്രവും നിർമ്മിച്ചത് കൃഷ്ണദേവരായറാണ് കേട്ടോ. ഇതൊക്കെ വൺ വേർഡിന് ചോദിക്കാറുണ്ട്. അദ്ദേഹം കലകളെയും സാഹിത്യത്തെയൊക്കെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ തന്നെ ധാരാളം കവികളുണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള നഗരങ്ങളിലൊന്നാണ് വിജയനഗരം. ഇവിടെ കൊട്ടാരങ്ങൾ, ക്ഷേത്രങ്ങൾ, മനോഹരമായിട്ടുള്ള വീടുകൾ, ഉദ്യാനങ്ങൾ, തടാകങ്ങൾ ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു വിജയനഗരം. ഇനി അവിടുത്തെ കോട്ടകളും റോഡുകളും എങ്ങനെയാണെന്ന് നോക്കാം. ശക്തമായിട്ടുള്ള കോട്ടകൾ വിജയനഗരത്തിലുണ്ടായിരുന്നു. അതിന്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോട്ട മതിലുകൾ നഗരത്തെ പൂർണ്ണമായിട്ട് വലയം ചെയ്തിട്ടുണ്ടായിരുന്നു. ഉൾപ്രദേശത്തുള്ള കാർഷിക മേഖലയെയും ഈ മതിൽ വലയം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നഗരത്തിന് ചുറ്റുമുള്ള കുന്നുകളെയും ഈ കോട്ടമതിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്. കോട്ടമതിൽ ആപ്പിന്റെ ആകൃതിയിലുള്ള ശിലകൾ ഉപയോഗിച്ചിട്ടായിരുന്നു അവർ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. കോട്ടമതിലുകളുടെ ഒരു രണ്ടാം നിര നഗരസമുച്ചയത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. കോട്ടയുടെ മൂന്നാം നിരയാണെന്നുണ്ടെങ്കിൽ രാജകീയ കേന്ദ്രത്തെ വലയം ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ വലിയ കെട്ടിടത്തിനും അതിന്റേതായിട്ടുള്ള ഒരു ചുറ്റുമതിലും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കോട്ടകളാണെന്നുണ്ടെങ്കിൽ സുരക്ഷിതമായിട്ടുള്ള പ്രവേശന കവാടങ്ങളാണ് ഇതിന് ഓരോന്നിനും ഉണ്ടായിരുന്നത്. പ്രവേശന കവാടങ്ങൾക്ക് സവിശേഷമായിട്ടുള്ള ഒരു നിർമ്മാണ രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി രാജകീയ കേന്ദ്രമാണ് പറയുന്നത്. രാജകീയ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിജയനഗരത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്താണ്. എവിടെയാണ്? വിജയനഗരത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്താണ്. 60-ലേറെ ക്ഷേത്രങ്ങളും ഇതിന്റെ അടുത്തായിട്ട് സ്ഥിതി ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനിയാണ് മഹാനവമി ദിബ എന്ന് പറയുന്നത്. രാജാവിന്റെ കൊട്ടാരമാണ് രാജകീയ കേന്ദ്രത്തിന്റെ ഏറ്റവും വലിയ കെട്ടിട സമുച്ചയം എന്ന് പറയുന്നത്. ഇതിന് ആകർഷകമായിട്ടുള്ള 2 പ്ലാറ്റ്ഫോമുകളുണ്ട് കേട്ടോ. അതിനെയാണ് ശ്രോതാക്കളുടെ ഹാളെന്നും മഹാനവമി ദിബ എന്നുള്ള പേരിലും അറിയപ്പെടുന്നത്. ശ്രോതാക്കളുടെ ഹാളാണെന്നുണ്ടെങ്കിൽ ഒരു ഉയർന്നിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഇതിന് തൂണുകൾ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പാകത്തിനുള്ള ദീർഘങ്ങളായിട്ടുള്ള കുഴികൾ ഉണ്ടായിരുന്നു കേട്ടോ. ഈ തൂണുകൾക്ക് മുകളിലാണ് രണ്ടാമത്തെ നില നിർമ്മിച്ചിട്ടുള്ളത്. ആ നിലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കോണിപ്പടികളൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. നഗരത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന സ്ഥലത്താണ് മഹാനവമി ദിബ്ബ സ്ഥിതി ചെയ്തിട്ടുണ്ടായിരുന്നത്. 40 അടി ഉയരമുള്ള ഒരു പടുകൂറ്റൻ പ്ലാറ്റ്ഫോമാണിത്.
പ്ലാറ്റ്ഫോമിൻ്റെ തറയിൽ പലതരത്തിലുള്ള കൊത്തുപണികളും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ മഹാനവമി പോലെയുള്ള ഉത്സവങ്ങളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മഹാനവമി ദിബയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മഹാനവമി ആഘോഷിക്കുന്ന സമയത്ത് നിരവധി ചടങ്ങുകളും അന്നത്തെ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. വിഗ്രഹ ആരാധന, രാജാവിൻ്റെ കുതിരയെ ആദരിക്കൽ, നൃത്തനൃത്യങ്ങളുണ്ടായിരുന്നു, ഗുസ്തി മത്സരങ്ങൾ, ആന, രഥം, കുതിര എന്നിവയെ അലങ്കരിച്ചിട്ട് അതിനെ നയിക്കുന്ന അത്തരത്തിലുള്ള പ്രകടനങ്ങളൊക്കെ മഹാനവമിക്ക് അന്നത്തെ കാലഘട്ടത്തിലേ ഉണ്ടായിരുന്നു. രാജകീയ കേന്ദ്രത്തിലെ മനോഹരമായിട്ടുള്ള മറ്റൊരു കെട്ടിടമാണ് ലോട്ടസ് മഹൽ. രാജകീയ കേന്ദ്രത്തിലെ ചില ക്ഷേത്രങ്ങളും അന്നത്തെ കാലഘട്ടത്തിൽ സ്ഥിതി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഹസാര രാമക്ഷേത്രം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായി, കൃഷ്ണദേവരായരാണ് ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇനിയാണ് പുണ്യകേന്ദ്രം. വിജയനഗരത്തിൻ്റെ വടക്കേയറ്റം തുംഗഭദ്ര നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്തിട്ടുണ്ടായിരുന്നത്. വടക്കേ അറ്റം കേട്ടോ. ഏതാ നദി? തുംഗഭദ്ര നദിയാണ്. ഇവിടെയാണെങ്കിൽ ഒരുപാട് അമ്പലങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനാൽ തന്നെ ഈ ഒരു പ്രദേശത്തെ പുണ്യകേന്ദ്രം എന്നാണ് അന്നത്തെ കാലഘട്ടത്തിൽ വിളിച്ചിട്ടുണ്ടായിരുന്നത്. വിജയനഗരത്തെ തലസ്ഥാനമായിട്ട് തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം ഒരു വിരൂപാക്ഷന്റെയും പമ്പാദേവിയുടെയും ക്ഷേത്രങ്ങളുടെ സ്ഥാനമായതുകൊണ്ടാണ് അതിനെ ഒരു തലസ്ഥാനമാക്കിയിട്ട് അവർ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. രാജാവിൻ്റെ ക്ഷേത്ര ദർശനം എന്നൊക്കെ പറഞ്ഞത് രാജ്യത്തെ പ്രധാന സംഭവങ്ങളിൽ ഒന്നായിരുന്നു കേട്ടോ. പിന്നെ രാജാവിൻ്റെ ചിത്രങ്ങളും പ്രതിമകളും ക്ഷേത്രത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു എസ്സേ ക്വസ്റ്റ്യൻ ഒക്കെ ആയിട്ട് ഇത് വരികയാണെങ്കിൽ തന്നെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ സംഭാവനകളായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് ചോദിക്കുക. അപ്പോൾ നമ്മൾ ഇതാരാണ് സ്ഥാപിച്ചത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂളർ ആരായിരുന്നു, എന്തൊക്കെ കെട്ടിടങ്ങളും കാര്യങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്, കോട്ടയുടെ പ്രത്യേകത, ഇതൊക്കെയാണ് എഴുതേണ്ടത് കേട്ടോ. ഇനി നമ്മൾ എട്ടാമത്തെ ചാപ്റ്ററിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയതാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. 7 ഞാൻ ഒഴിവാക്കിയത് അതിൽ നമ്മൾ എസ്സേക്ക് ചോദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഇല്ല കേട്ടോ. ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് എസ്സേക്ക് എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല, പക്ഷെ എന്നാലും അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പാർട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അക്ബർ നാമയെക്കുറിച്ച് നമുക്ക് പറയാം. അക്ബർ നാമ എഴുതിയിട്ടുള്ളത് അബുൾ ഫസലാണ്. അദ്ദേഹം ഒരുപാട് ഭാഷ അറിയുന്ന ഒരു പണ്ഡിതനായിരുന്നു. അക്ബറിൻ്റെ ഉപദേശകനും വക്താവുമായിരുന്നു അബുൾ ഫസൽ. 13 വർഷങ്ങളെടുത്തിട്ടാണ് അക്ബർനാമ പൂർത്തീകരിച്ചിട്ടുള്ളത്. അക്ബർനാമയ്ക്ക് 3 ഭാഗങ്ങളാണുള്ളത് കേട്ടോ. ഒന്ന് അക്ബറുടെ ഭരണ സംവിധാനം, 2 സാമൂഹിക സാമ്പത്തിക സ്ഥിതിഗതികൾ, 3 ഭൂമിശാസ്ത്ര സവിശേഷതകൾ. ഇങ്ങനെയാണ് അക്ബർനാമ തിരിച്ചിട്ടുള്ളത്. അതുപോലെ ബാദുഷാനാമ എന്ന് പറഞ്ഞത് ഷാജഹാന്റെ കാലഘട്ടത്തിലാണ് ഇത് എഴുതിയിട്ടുള്ളത്. അബ്ദുൽ ഹമീദ് ലാഹോരിയാണ് ഇതിൻ്റെ രചയിതാവ്. ഇനി മുഗളന്മാരുടെ തലസ്ഥാനങ്ങളും കൊട്ടാരങ്ങളും ഏതൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രൗഢഗംഭീരമായിട്ടുള്ള കൊട്ടാരങ്ങളും തലസ്ഥാന നഗരിയൊക്കെയാണ് ഇവർക്കുണ്ടായിരുന്നത്. പിന്നെ ഇവർ ഇടയ്ക്കിടയ്ക്ക് തലസ്ഥാന നഗരി മാറ്റുമായിരുന്നേ. മുഗൾ ഭരണാധികാരികളുടെ തലസ്ഥാനങ്ങൾ പ്രൗഢഗംഭീരമായിട്ടുള്ള നിരവധി കെട്ടിടങ്ങൾ നിറഞ്ഞതാണ്. ആദ്യ തലസ്ഥാനം ഏതായിരുന്നു? ആഗ്രയായിരുന്നു. അക്ബർ ആഗ്രയിലൊരു കോട്ട പണി കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം എന്ത് ചെയ്യാണ്? ഫത്തേപൂർ സിക്രിയിലേക്ക് താമസം മാറ്റുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തലസ്ഥാനം അങ്ങോട്ട് മാറ്റുകയാണ്.
ബുലന്ദ് ദർവാസ എന്നറിയപ്പെടുന്ന ഒരു വലിയ കമാനം ഫത്തേപൂർ സിക്രിയുടെ പ്രൗഢി വിളിച്ചോതുന്നതാണ് കേട്ടോ. പിന്നീട് ലാഹോർ ആയിരുന്നു അദ്ദേഹം തിരഞ്ഞെടുത്തിട്ടുള്ള പുതിയ തലസ്ഥാനം. ഷാജഹാൻ ചക്രവർത്തി തലസ്ഥാനം ഷാജഹാനാബാദിലേക്ക്, അതായത് നമ്മുടെ ഡൽഹിയിലേക്ക് മാറ്റി. ചെങ്കോട്ട, ഡൽഹിയിലെ ജുമാ മസ്ജിദ് ഇതൊക്കെ പണി കഴിപ്പിച്ചിട്ടുണ്ടായിരുന്ന ആരാണ്? ഷാജഹാൻ ആയിരുന്നു. പിന്നെ നമുക്കറിയാം താജ്മഹൽ അല്ലേ? അപ്പോൾ ഇതൊക്കെയായിരുന്നു അവരുടെ ഒരു നിർമ്മാണ വൈഭവം എന്നും പറയാം, അവരുടെ അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കെട്ടിടങ്ങളും. ഇനി മുഗളന്മാരുടെ ഭരണ സമ്പ്രദായം എങ്ങനെയാണെന്ന് പറയാം. ചക്രവർത്തിയാണ് ഇവരുടെ ഭരണത്തിൻ്റെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത്. ഈ ചക്രവർത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിരവധി മന്ത്രിമാർ, ഉദ്യോഗസ്ഥർ ഇവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഭരണകാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മുഗൾ മന്ത്രിസഭ എന്ന് പറയുന്നത് മിർ ബക്ഷി എന്ന് പറയുന്നത്, അതായത് മിർ ബക്ഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈനിക വകുപ്പിൻ്റെ തലവനുണ്ടായിരുന്നു. രണ്ടാമത് ദിവാൻ ഇ അല, അതാണ് ധനകാര്യമന്ത്രി. എന്താണ്? ദിവാൻ ഇ അല, അതാണ് ധനകാര്യമന്ത്രി. പിന്നീട് സദർ അസ് സദർ, സദർ അസ് സദർ, ഇതാണ് നീതിന്യായ കാര്യങ്ങളുടെ ചുമതല. ഇതായിരുന്നു മുഗൾ മന്ത്രിസഭ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മന്ത്രിമാർക്ക് പുറമെ ശക്തമായിട്ടുള്ള ഉദ്യോഗസ്ഥ വൃന്ദവും മുഗൾ കാലഘട്ടത്തിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഉദ്യോഗസ്ഥ വൃന്ദമാണ് പ്രഭുവർഗം എന്നാണ് ഇവർ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇവരുടെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യത്യസ്ത മതങ്ങളിലും വംശങ്ങളിലും പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കും ഇവരുടെ ഈ ഒരു ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറയുന്നത്. പിന്നെ അഫ്ഗാനികൾ, തുർക്കികൾ, പേർഷ്യക്കാർ, രജപുത്രന്മാർ ഇവരൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ടായിരുന്നു. ചക്രവർത്തിയോടുള്ള കൂറായിരുന്നു അവരുടെ ഒരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത്. അക്ബർ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ ധാരാളം രജപുത്രർ പ്രഭുവർഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അക്ബറുടെ നികുതി നയത്തിന് നേതൃത്വം നൽകിയത് രാജാ തോഡർമാൽ രജപുത്രനാണ്. അക്ബറിൻ്റെ മതനയങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഗൾ ചക്രവർത്തിമാരിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരാളായിരുന്നു ആര്? അക്ബർ. അദ്ദേഹം എല്ലാ മതങ്ങളുടെയും ദർശനങ്ങൾ അറിയാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. അതിനു വേണ്ടിയിട്ട് തന്നെ വിവിധ മതപണ്ഡിതന്മാരുമായിട്ടുള്ള ചർച്ചകളൊക്കെ അദ്ദേഹം ഒരുപാട് നടത്തിയിട്ടുണ്ട്. ഇത്തരം ചർച്ചകൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ള കെട്ടിടമാണ് ഇബാദത്ത് ഖാന. ഏതാണ്? ഇബാദത്ത് ഖാന. സൂര്യനെയും പ്രകാശത്തെയും കേന്ദ്രീകരിച്ചു കൊണ്ടിട്ടുള്ള ഒരു ആരാധനാക്രമത്തിന് അക്ബർ രൂപം നൽകി. ഇതാണ് ദീൻ ഇലാഹി അല്ലെങ്കിൽ തൗഫീദ് ഇലാഹി എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഇതാണ് ദീൻ ഇലാഹി അല്ലെങ്കിൽ തൗഫീദ് ഇലാഹി എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നന്നായിട്ട് റിപ്പീറ്റ് ആയിട്ട് നിങ്ങളിത് കേട്ട് പഠിക്കുക.